എല്ലാ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ നിഫ്റ്റിയും നമ്മുടെ സെൻസെക്സ്, ബാങ്ക് നിഫ്റ്റി എല്ലാം നല്ല രീതിയിൽ വളരെയധികം താഴേക്ക് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇതുവരെ നിഫ്റ്റി ഏകദേശം 7% താഴ്ന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. അതായത് വിദേശ നിക്ഷേപകർ നല്ല രീതിയിൽ ഓഹരികൾ വിറ്റൊഴിഞ്ഞു മാറുന്നുണ്ട്. അതുകൂടാതെ കമ്പനികളുടെ ക്വാർട്ടർലി റിസൾട്ട്, അതായത് സെപ്റ്റംബറിൽ വന്ന ക്വാർട്ടർലി റിസൾട്ട് പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നിട്ടില്ല, അതിനേക്കാൾ താഴെയാണ് അതിന്റെ റിസൾട്ടുകൾ വരുന്നത്. നമുക്കറിയാം, ഏഷ്യൻ പെയിന്റ്സ് ഒക്കെ, അതുപോലെ കല്യാൺ ജ്വല്ലേഴ്സ്, അങ്ങനെ കുറച്ച് നമ്മളെ പേര് കേട്ട ഓഹരികളൊക്കെ അതിന്റെ റിസൾട്ടുകളൊക്കെ താഴേക്കാണ് പ്രോഫിറ്റ്. പക്ഷെ ഇതിനുള്ളിൽ ഒരു കച്ചിത്തുരുമ്പ് പോലെ, അല്ലെങ്കിൽ ഇരുട്ടിൽ കാണുന്ന ഒരു വെള്ളി വെളിച്ചം പോലെ, അത് മിന്നാമിനുങ്ങിന്റെ വെളിച്ചം പോലെ എന്നൊക്കെ പറയുന്ന പോലെ നമുക്കൊരു കച്ചിത്തുരുമ്പ് എന്ന് പറയുന്നത് മ്യൂച്വൽ ഫണ്ടുകൾ നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവര് പർച്ചേസ് ചെയ്യുന്ന മിക്കവാറും ബ്ലൂ ചിപ്പ് ഓഹരികളിലാണ്. അതുകൂടാതെ പുതുതായി വരുന്ന IPOകളിലും അവര് നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്ന മ്യൂച്വൽ ഫണ്ടുകൾ ഏതൊക്കെ ഓഹരികളിൽ എത്രയോ പൈസക്ക് ഓഹരികൾ വാങ്ങിക്കൂട്ടി എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു ചെറിയൊരു വിവരണമാണ് ഇതിൽ പറയാൻ പോകുന്നത് ഈ വീഡിയോയിൽ. ഇതൊരു ബൈസൽ റെക്കമെൻഡേഷൻ അല്ല. അതായത് ചില ഡാറ്റകൾ കിട്ടിയപ്പോൾ അതിൽ നിന്ന് ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് മാത്രം ഇതിനെ കാണുക. ഇതൊരു ബൈസൽ റെക്കമെൻഡേഷൻ ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അതായത് ഒക്ടോബറിൽ മ്യൂച്വൽ ഫണ്ടുകളെല്ലാം കൂടി ഏകദേശം 92,000 കോടി രൂപയിലധികമാണ് അവർ നിക്ഷേപിച്ചിട്ടുള്ളത്. ഇത് NSDL-ൽ നിന്ന് കിട്ടിയ കണക്കുകൾ വെച്ചിട്ടാണ് പറയുന്നത്. അതായത് ഇതിന്റെ പകുതിയോളം ഏകദേശം 45,000 കോടി രൂപ, അതായത് നിഫ്റ്റിയിൽപ്പെട്ട ഒരു 15 മുൻനിര ബ്ലൂ ചിപ്പ് കമ്പനികളിലാണ് അവര് നിക്ഷേപം നടത്തിയിട്ടുള്ളത്. അതായത് ഒക്ടോബർ മാസത്തെ കണക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മ്യൂച്വൽ ഫണ്ടുകൾ കൂടുതൽ നിക്ഷേപം നടത്തിയിട്ടുള്ളത് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്ന് പറയുന്ന കമ്പനിയിലാണ്. അവർ ഏകദേശം 6,841 കോടി രൂപയാണ് ഈ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര വാങ്ങിക്കൂട്ടാനായിട്ട് അവര് നിക്ഷേപം നടത്തിയിട്ടുള്ളത്. അടുത്തത് നോക്കിക്കഴിഞ്ഞാൽ HDFC ബാങ്കാണ്. HDFC ബാങ്കിൽ ഈ മ്യൂച്വൽ ഫണ്ടുകളെല്ലാം കൂടിയിട്ട് ഏകദേശം 5,757 കോടി രൂപയാണ് നിക്ഷേപം നടത്തിയിട്ടുള്ളത്. അതുകൂടാതെ അടുത്തത് വരുന്നത്, അതിന്റെ താഴേക്ക് വരുന്നത് ആക്സിസ് ബാങ്കാണ്. ആക്സിസ് ബാങ്കിൽ ഏകദേശം 4,116 കോടിയാണ്. പിന്നെ ICICI bank 3,897 കോടി രൂപയ്ക്കുള്ള ICICI ബാങ്കും അവർ കരസ്ഥമാക്കിയിട്ടുണ്ട്. അതുപോലെ SBI പറയുമ്പോൾ 3,105 കോടി രൂപയ്ക്കും ബജാജ് ഓട്ടോ നോക്കിക്കഴിഞ്ഞാൽ 2924 കോടി രൂപയ്ക്കും, അതുകൂടെ സൊമാറ്റോ അവർ നല്ല രീതിയിൽ കരസ്ഥമാക്കിയിട്ടുണ്ട്, 2409 കോടി രൂപയ്ക്ക് സൊമാറ്റോ കരസ്ഥമാക്കിയത്. അപ്പൊ ഇതാണ് അവര് നിക്ഷേപം നടത്തിയ ഒരു മുൻനിര ഓഹരികൾ. ബാക്കി ഇതിന് താഴേക്കൊക്കെ വരുന്നുണ്ട്, അത് കുറച്ചധികം ഉള്ളതുകൊണ്ട് നമ്മളത് പറയുന്നില്ല. ഈ സമീപകാലത്ത് വന്ന IPOയിൽ ഏകദേശം 5ഓ 6ഓ IPOയിൽ അവര് നല്ല രീതിയിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ആ നിക്ഷേപത്തിന്റെ മൂല്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 9,600 കോടി രൂപയുടെ അവര് അവിടെ നിക്ഷേപം നടത്തിയിട്ടുള്ളത്. അതിൽ അവര് കൂടുതൽ IPOയിൽ നമുക്കറിയാലേ, ഒരു മെഗാ IPO വന്നത് ഹുണ്ടായിര ഏകദേശം 6,999 കോടി രൂപയുടെ വിവിധ മ്യൂച്വൽ ഫണ്ടുകൾ കൂടിയിട്ട് ആ IPOയിൽ നിക്ഷേപം നടത്തിയിട്ടുള്ളത്. അതുപോലെ വാരി എനർജി നമുക്ക് കേട്ടിട്ടുണ്ടാവും, അതിൽ ഏകദേശം 1,423 കോടി രൂപയുടെ അവർ നിക്ഷേപം നടത്തിയിട്ടുള്ളത്. പക്ഷെ മ്യൂച്വൽ ഫണ്ടുകൾ ഇങ്ങനെ ഇൻവെസ്റ്റ്മെന്റ് നടത്തുമ്പോൾ മ്യൂച്വൽ ഫണ്ടുകളിലെ അനലിസ്റ്റുകൾ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ശക്തമായ ബിസിനസ് മോഡലും മികച്ച വരുമാനവും ആർജിക്കാനുള്ള ശേഷിയും ഉയർന്ന ലിക്വിഡിറ്റിയും ഉള്ളതാണ് ബ്ലൂ ചിപ്പ് കമ്പനികൾ എന്ന് പറയുന്ന ഓഹരികൾ. അതുകൊണ്ടാണ് മാർക്കറ്റിലൊരു അനിശ്ചിതത്വം വരുമ്പോൾ മ്യൂച്വൽ ഫണ്ടുകാർ മിക്കവരും ഇതുപോലെയുള്ള നല്ല ബ്ലൂ ചിപ്പ് ഓഹരികളിലേക്ക് അവർ മാറുന്നത്. മ്യൂച്വൽ ഫണ്ടുകൾ എന്ന് പറയുന്ന ഒരു ദീർഘനാള കാലത്തേക്കുള്ള ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കും. അല്ലാതെ സാധാ ഒരു റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിനെ പോലെ ഒരു സ്വിംഗ് ട്രേഡറോ ഒരു മീഡിയമോ അല്ല. അവർ ചുരുങ്ങിയത് നല്ലൊരു വർഷത്തെ കണക്കാണ് അവർ നോക്കുക. അല്ല നല്ലൊരു വർഷത്തേക്ക് കണക്കാക്കിയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് അവർ ചെയ്യാറുള്ളൂ. അപ്പൊ അവരെ സംബന്ധിച്ച് ചെറിയ ചെറിയ കറക്ഷൻസ് ഒരു അനുകൂല ഘടകമായിട്ടാണ് അവർ കണക്കാക്കുക. കാരണം അവരുടെ വ്യൂ എന്തായാലും ലോങ് ടേം ആണ്, കൂടുതൽ ടൈം പീരീഡിലൊക്കെയുള്ള ലോങ് ടേം ആണ് അവരുടെ വ്യൂ. മ്യൂച്വൽ ഫണ്ട് അനലിസ്റ്റുകൾ പറയുന്നത് വെച്ചാല് ഇപ്പൊ അടുത്ത കാലത്ത് ഓഹരികൾ നല്ല രീതിയിൽ താഴ്ന്നല്ലോ. അപ്പൊ ആ സമയം അങ്ങനെ നോക്കുമ്പോൾ ആ താഴ്ന്നത് കൊണ്ട് ഗുണമേന്മയുള്ള, അതായത് നല്ല മ്യൂച്വൽ ഫണ്ട് ഗുണമേന്മയുള്ള കമ്പനികൾ ഉണ്ടാകും, നല്ല അടിപൊളി തറവാടിത്തമുള്ള കമ്പനികളൊക്കെ, അതായത് ഓഹരികളുടെ ഒരു മൂല്യത്തിലേക്ക് കറക്റ്റ് വാല്യുവേഷനിലേക്ക് അല്ലെങ്കിൽ നല്ലൊരു ആകർഷണീയമായ വിലയിലേക്ക് തിരിച്ചെത്തി എന്നാണ് അവർ പറയുന്നത്. അതുകൂടാതെ മറ്റൊരു കാര്യം പറയുന്നത് വെച്ചാല് മികച്ച മൺസൂണും ഉണ്ടാവുന്നതാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതുകൂടാതെ ഉത്സവ് സീസൺ ഇന്ത്യയിലെ മറ്റു സ്റ്റേറ്റുകളിലൊക്കെ വരാൻ പോകുന്നു. അപ്പൊ അതുകൊണ്ട് അടുത്ത പാദഫലങ്ങൾ, അടുത്ത ക്വാർട്ടറിലെ റിസൾട്ടൊക്കെ നല്ല റിസൾട്ട് ആവുമെന്ന് അവര് പ്രതീക്ഷിക്കുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോൾ വിപണി വീണ്ടും നല്ല രീതിയിൽ ഉയരുമെന്നും ആണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് അവർ ഇത്രയും കോടികൾ ഇതിലേക്ക് ഇറക്കുന്നത്. അപ്പൊ ഇത്രയുമാണ് ഈ വീഡിയോയുമായിട്ട് നമുക്ക് സംസാരിക്കാനുള്ള കാര്യങ്ങൾ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.